ആ ത്യാഗരാജനെ പറഞ്ഞു വിടുന്നതായിരിക്കും മാഡം നല്ലത്. അയാൾ തൊടുന്നതെല്ലാം മണ്ടത്തരങ്ങളായിട്ടാ വരുന്നത്. കോടതിയിൽ സുഹറ എന്ന് പറഞ്ഞ് വന്നിറങ്ങിയത് ചന്ദ്രമതി. മുമ്പ് നന്ദനയും മുരളിയും തട്ടിക്കൊണ്ട് വന്നിട്ട് ആ ഗിരീഷ് വന്ന് ഇറക്കിക്കൊണ്ടുപോയി. പിന്നൊരു ദിവസം ആളിനെ തന്നെ കാണാനില്ലാതായി. ആരുടെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങിച്ചില്ലേ? അതാ പറഞ്ഞത്, ത്യാഗരാജനെ കൂടെ നിർത്തിയാൽ നമുക്ക് തലവേദനയാവുന്നു. അവനെ നൈസായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത് മാഡം.
CP പറയുന്ന നേരാ. അയാള് കാരണം നമ്മളും കുഴപ്പത്തിലാവും. ഗിഫ്റ്റിന് പകരം ബോംബും വെച്ച് വെഡ്ഡിംഗ് ഫംഗ്ഷനിൽ ചെന്ന് കയറാ. എന്തെങ്കിലും അബദ്ധം പറ്റിയിരുന്നെങ്കിൽ അയാളും തീരില്ലായിരുന്നോ? എന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് കുഴപ്പം വരാതെ പുറത്തിറക്കാൻ പറ്റി. രഞ്ജിനി വാര്യർ കസ്റ്റഡിയിലെടുത്ത ഒരാളെ ഇറക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണെന്നാ ഡിപ്പാർട്ട്മെന്റിലെ പറച്ചില്. രഞ്ജിനി FIR എഴുതുന്നതിന് മുമ്പ് ത്യാഗരാജൻ ഇറക്കിയെന്നുള്ളത് പലർക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
സത്യമാ മാഡം. എന്തായാലും ഒന്ന് ആലോചിച്ചിട്ട് മതി മാഡം മുന്നോട്ടുള്ള കാര്യം.
CP പറയുന്നതിലും കാര്യമുണ്ട്. ഉന്നതങ്ങളിൽ സ്വാധീനമുണ്ടെന്ന് കരുതി ത്യാഗരാജൻ വരുത്തി വെക്കുന്ന ഓരോ പ്രശ്നങ്ങളിൽ ചുമ്മാ കയറി ഇടപെട്ടോണ്ടിരുന്ന മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവർക്കതൊരു ബുദ്ധിമുട്ടാവും. പക്ഷേ ഇപ്പൊ നമ്മൾ അവനെ കൈവിട്ടു എന്നറിഞ്ഞാ ചിലപ്പോ തിരിഞ്ഞുകൊത്തും.
എന്നാ ആ മണ്ടനെ നേരിട്ട് കണ്ട് ചെറിയ രീതിയിലൊരു വാണിംഗ് കൊടുക്കണം, ഒന്ന് പൊളിച്ചെടുക്കണം.
ഒരു ലാസ്റ്റ് വാർണിംഗ് കൊടുക്കുക അല്ലേ?
അതെ മാഡം. ത്യാഗരാജനെ നേരിട്ടൊന്ന് കണ്ടാലോ മാഡം?
കാണാം. CP ഒന്ന് വെയിറ്റ് ചെയ്യും, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം.
ശരി മാഡം. മതി മാഡം, ഇനി അവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. മാഡത്തിന്റെ കരുണ കൊണ്ട് ഇത്രയും ചെയ്തില്ലേ, ഇനി വിട്ടേക്ക്.
വിട്ടുകളയാനല്ല, പണവും സ്വാധീനവും ഉപയോഗിച്ച് അവനെ പുറത്തേക്കിറക്കിയത്. ഉപകരിക്കാത്തതെന്തും ഉപേക്ഷിക്കുന്നവൾ അരുന്ധതി. ഇവനെ പക്ഷേ ഇനിയാ ഉപയോഗിക്കേണ്ടത്.
താൻ എന്നെ വീണ്ടും വീണ്ടും തോപ്പിക്കുകയല്ലേ? ഇതാ ഞാൻ പറഞ്ഞേ, തന്റെ തീരുമാനങ്ങളൊക്കെ മണ്ടൻ തീരുമാനങ്ങളാണെന്ന്. ഞാൻ ശക്തമായിട്ട് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ താൻ ആജീവനാന്തം ജയിലിൽ കിടക്കുമായിരുന്നു.
ഒറ്റ നിമിഷം കൊണ്ടെല്ലാം ചാരമാവുമെന്നും നമ്മൾ ജയിക്കുമെന്നും കരുതി എല്ലാം കൃത്യമായിട്ട് ഒരുങ്ങി തന്നെ പോയത്. പക്ഷെ പാളിപ്പോയി മാഡം.
ത്യാഗരാജ, ആ കുടുംബം മുഴുവൻ ഇല്ലാണ്ടാക്കാൻ എനിക്ക് നിഷ്പ്രയാസം സാധിക്കും. പക്ഷേ അതല്ല എന്റെ ലക്ഷ്യം. നീറി നീറി പുകയുന്ന പ്രഭാവതിയുടെ ഹൃദയമാണ് എനിക്ക് വേണ്ടത്. വേദനിച്ച് കണ്ണീരൊഴുക്കി കഴിയുന്ന പ്രഭാവതിയാണ് എന്റെ ലക്ഷ്യം. എല്ലാവരും ഒരുമിച്ചല്ല, ഓരോന്നോരോന്നായിട്ട് വീഴണം.
മാഡം, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് നിൽക്കുന്നത്, മാഡത്തിന് സന്തോഷിക്കാൻ പറ്റുന്നൊരു മുഹൂർത്തം ഉണ്ടാക്കിയിട്ടേ ഈ ത്യാഗരാജൻ മടങ്ങും.
നടക്കാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ ത്യാഗരാജ, തന്നെ കൊണ്ടൊന്നും പറ്റില്ല. ദേ കണ്ടില്ലേ, ഓരോ സംഭവങ്ങളിലേക്ക് എടുത്തു ചാടും, സ്വയം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും, മുറിവും വെച്ചുകെട്ടൊക്കെ ആയിട്ട് തിരിച്ചു വരും. ഇന്ന് ഞാൻ വിളിച്ചു പറഞ്ഞില്ലായിരുന്നെങ്കിൽ തന്റെ ദേഹം മുഴുവൻ ഒടിവും ചതവുമായിരുന്നേനെ.
എന്റെ ദേഹത്തെ പരിക്കുകൾ എനിക്ക് വിഷയമല്ല. പക്ഷേ ഞാൻ കാരണം മാഡത്തിനുണ്ടായിട്ടുള്ള വിഷമങ്ങൾ ഞാൻ മാറ്റും. എന്നിട്ട് മടങ്ങിപ്പോവും.
എന്റെ പൊന്ന് ത്യാഗരാജ, നീ എന്നെ ഒരുപാടങ്ങ് സന്തോഷിപ്പിക്കല്ലേ. എന്ത്, എപ്പോ, എങ്ങനെ ഞാൻ തീരുമാനിച്ചോളാം. പഞ്ചപുച്ഛടക്കി ഞാൻ പറയുന്നതങ്ങ് അനുസരിച്ചാ മാത്രം മതി. ദയവ് ചെയ്ത് നീ എന്നെ സഹായിക്കരുത്, പ്ലീസ്. ആവശ്യം വരുമ്പോ ഞാൻ പറയാം. സിപ്പി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.